അമ്മയ്ക്കിഷ്ടപ്പെട്ട കൊറിയൻ സീരീസ്. വളരെ കുറച്ച്, ഏകദേശം ഇരുപതിൽ താഴെ കൊറിയൻ സീരീസുകൾ മാത്രമാണ് അമ്മ കണ്ടിട്ടുള്ളത്. അത് മലയാളം സബ് ടൈറ്റിൽസിൽ മാത്രമാണ് കാണാറുള്ളത്. സീരീസിലേക്ക്. എംപ്രസ് കീ. നിരാലംബയായ കുട്ടിയായി, യോദ്ധാവായി, ഒടുവിൽ മഹാറാണിയായി മാറുന്ന ചക്രവർത്തിനി കീയുടെ ജീവിതമാണ് ഈ സീരീസ്. ഒരു കൂട്ടം സ്ത്രീകളെ ഗോറിയോ നഗരത്തിൽ നിന്നും യുവാൻ രാജ്യത്തിലേക്ക് അടിമകളായി വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. അവർക്കിടയിൽ യാങ്ങിയും അമ്മയുമുണ്ട്. അവരെ അടിമ കച്ചവടത്തിനും വേശ്യാവൃത്തിക്കും വേണ്ടി കൊണ്ടുപോവുകയാണ്. അവിടെ ഇതിനെതിരെ പ്രതികരിക്കുന്ന ഗോറിയോ യുവരാജാവ് വാങ്ങിയുവിനെ കാണാം. എന്നാൽ അത് നോക്കി നിൽക്കാനുള്ള അധികാരമേ അവനിപ്പോഴുള്ളൂ. എങ്കിലും അവരെ അവൻ മോചിപ്പിക്കുന്നു. പക്ഷേ ഇത് കണ്ട യുവാൻ പടയാളികൾ അവരെ കൊന്നു തള്ളുന്നു. യാങ്ങി അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. അവളുടെ കയ്യിൽ ഒരു മോതിരമുണ്ട്. ഇത് കീ കുടുംബത്തിലേതാണെന്നും അവിടെ നിന്റെ അച്ഛനുണ്ടെന്നും പറഞ്ഞ് അമ്മ മരണപ്പിടച്ചിലിൽ കൊടുത്തതാണത്. അച്ഛനെ അന്വേഷിച്ച് അവൾ എത്തപ്പെടുന്നത് പ്രഭു വാങ്കോവിൻ്റെ മുൻപിലാണ്. ഗോറിയോ രാജാവിൻ്റെ അനുജൻ, രാജസിംഹാസനത്തിനായി എല്ലാ നെറികേടുകളും കാണിക്കുന്നവൻ. തടവുകാരെ മോചിപ്പിച്ച വകയിൽ യുവരാജാവിനെ ഒന്നിനും കൊള്ളാത്തവനെന്ന് മുദ്ര കുത്തിയിരിക്കുകയാണ് അയാൾ. താൻ പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ കൊട്ടാരം പരിചാരികയോ വേശ്യാലയത്തിലെ മുറിക്കുള്ളിലോ മാത്രമായി ഒതുങ്ങുമെന്ന് നന്നായി അറിയാവുന്ന യാങ്ങി സുങ്ന്യാങ് എന്ന പേര് സ്വീകരിച്ച് ആൺകുട്ടിയായി നടിച്ച് വാങ്കോവിൻ്റെ ഒപ്പം കൂടുന്നു. സഹായിയായി ഒടുവിൽ വളർന്ന പ്രഭുവിൻ്റെ വിശ്വസ്തനായ യോദ്ധാവായി അവൾ മാറി. കാലം കടന്നു. മഹാരാജാവ് രോഗശയ്യയിലാണ്. ഇപ്പോൾ ഏറെക്കുറെ വാങ്കോവിൻ്റെ വരുതിയിലായിരിക്കുന്നു. മറ്റു പ്രഭുക്കന്മാരെ പണം കൊടുത്ത് വശത്താക്കിയിരിക്കുന്നു. അതിനായി സ്വന്തം രാജ്യത്തെ ഉപ്പ് കടത്തി പണം സമ്പാദിച്ചിരിക്കുകയാണ് അയാൾ. അതിന് സഹായിക്കുന്നത് സൊങ്ന്യാങ് ആണ്. അതിനവൾക്ക് അതിൻ്റേതായ ന്യായീകരണങ്ങളുമുണ്ട്. ഉപ്പുകടത്തൽ അറിഞ്ഞ യുവരാജാവ് അത് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന അവൻ തെരുവുകളിലെത്തി സ്ഥലത്തെ പ്രധാന തെമ്മാടികളെ അറിഞ്ഞു വരികയാണ്. അങ്ങനെ സ്ഥലത്തെ പ്രധാന യോദ്ധാവായ സംജ്ഞാങ്ങിൻ്റെ മുൻപിലും എത്തുന്നു. ഒടുവിൽ സംജ്ഞാങ്ങിൻ്റെ സഹായത്തോടെ വാങ്യുവിൻ്റെ കളി വെളിച്ചത്ത് കൊണ്ടുവരുന്നു. മഹാരാജാവ് യുവരാജാവിനെ രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. സംജ്ഞാങ്ങിനെ തിരഞ്ഞ വാങ്യുവിന് അവളെ കണ്ടെത്താനാകുന്നില്ല. അവൾ തൻ്റെ അച്ഛനെ കണ്ടെത്തിയിരിക്കുന്നു. അച്ഛൻ്റെ അടുത്ത് യോദ്ധാവിൻ്റെ വേഷത്തിൽ അവളുണ്ട്. ഇതേ സമയം കലിപൂണ്ട വാങ്കോ അടുത്ത അവസരത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ചൈനയിൽ നിന്നും ഗോറിയോയിലേക്ക് യുവാനിലെ കിരീടാവകാശിയെ നാടുകടത്തുന്നത്. ഗോറിയോയിൽ വെച്ച് കുമാരൻ കൊല്ലപ്പെട്ടാൽ വാങ്യുവിനെ സിംഹാസനത്തിൽ നിന്നും പുറത്താക്കാം. ഭീരുവും അധമനെന്നും വാഴ്ത്തപ്പെട്ട താഹ്യുൻ അവൻ്റെ സംരക്ഷണ ചുമതലയിലേക്ക് സൊങ്യാങ് എത്തപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് കഥ. കൊറിയൻ ഹിസ്റ്റോറിക്കൽ സീരീസുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സീരീസ് തന്നെയാണ് എംപ്രസ് കീ. നീണ്ട അമ്പത്തൊന്ന് എപ്പിസോഡുകൾ ദൈർഘ്യം കണ്ട് പിന്തിരിയുന്നവരോട് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് എക്കാലത്തെയും മികച്ച കൊറിയൻ ഹിസ്റ്റോറിക്കൽ സീരീസ് തന്നെയാണ്. ഒരു പതിറ്റാണ്ട് കഴിഞ്ഞും അത് തുടരുന്നു.